ഇന്ത്യയിലെ ആദ്യ ബോയിംഗ് 737 മാക്സ് 9 സ്വകാര്യ ഉടമയായി Reliance Industries chairman Mukesh Ambani. 1000 കോടിയോളം മുടക്കി സ്വന്തമാക്കിയ ഈ ജെറ്റ് വിമാനം അംബാനിയുടെ ഭാവിയിലെ ദീർഘദൂര യാത്രകൾക്ക് കൂട്ടാവും. ഇന്ത്യയിലെ ബിസിനസ്സുകാരിൽ ഏറ്റവും വിലയേറിയ സ്വകാര്യ ജെറ്റ് ഇതോടെ മുകേഷ് അംബാനിക്ക് സ്വന്തമായി. ബോയിംഗ് 737 മാക്സ് 9 പുറമെ 9 ജെറ്റ് വിമാനങ്ങൾ റിലയൻസ് ഇൻഡസ്ട്രീസിന് സ്വന്തമായുണ്ട്. നിരവധി മോഡിഫിക്കേഷനുകൾക്കും പരീക്ഷണ പറക്കലുകൾക്കും ശേഷമാണ് പുതിയ ജെറ്റ് വിമാനം ഇന്ത്യയിലേക്ക് എത്തിയത്. സ്വിറ്റ്സർലൻഡിലെ യൂറോ എയർപോർട്ട് ബാസൽ മൾഹൌസ് ഫൈബർഗിലാണ് mukesh ambani പുതിയ ജെറ്റിന്റെ മോഡിഫിക്കേഷനും ഇന്റീരിയർ അപ്ഗ്രേഡും നടത്തിയത്. വിമാനത്തിന്റെ ഉൾഭാഗത്തിന്റെ ചിത്രങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ആഡംബരത്തിനും ഫീച്ചറുകൾക്കും ഒരു കുറവുമുണ്ടാവില്ലെന്ന് ഉറപ്പിക്കാം. 2023 ഏപ്രിൽ 13 മുതൽ സ്വിറ്റ്സർലൻഡിലായിരുന്നു ഈ വിമാനം. 6 പ്രധാന പരീക്ഷണ പറക്കലുകളാണ് വിമാനം നടത്തിയത്. ബാസൽ, ജനീവ, ലണ്ടൻ, ലുട്ടൺ വിമാനത്താവളങ്ങളിലായിരുന്നു ഇത്. മോഡിഫിക്കേഷനുകൾക്കു ശേഷം വിമാനത്തിന്റെ പ്രവർത്തനം വിലയിരുത്തുന്നതിന് ഈ പരീക്ഷണ പറക്കലുകൾ നിർണായകമാണ്. ഓഗസ്റ്റ് 27-നാണ് ബോയിംഗ് 737 മാക്സ് 9 ബാസലിൽ നിന്നും ഡൽഹിയിലേക്ക് പറന്നത്. 9 മണിക്കൂർ കൊണ്ട് വിമാനം 6234 കിലോമീറ്ററാണ് ഈ യാത്രക്കിടെ മറികടന്നത്. ഓഗസ്റ്റ് 28-ന് രാത്രി 7:18 വിമാനം ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങി. ഇതോടെ ഏറ്റവും വിലയേറിയ സ്വകാര്യ ജെറ്റ് വിമാനങ്ങളിലൊന്നായ ബോയിംഗ് 737 മാക്സ് 9 ഇന്ത്യയിലേക്ക് എത്തി. 2 CFMI LEAP 1B എഞ്ചിനുകളാണ് ബോയിംഗ് 737 മാക്സ് 9-ന്റെ കരുത്ത്. 8401 എന്ന MSN നമ്പറുള്ള ഈ വിമാനത്തിന് ഒറ്റപ്പറക്കലിൽ 11,770 കിലോമീറ്റർ ദൂരം വരെ മറികടക്കാനാവും. ഏകദേശം 118.5 ദശലക്ഷം ഡോളറാണ് ജെറ്റ് വിമാനത്തിന്റെ വില. മോഡിഫിക്കേഷനുകൾ കൂടി ചേരുന്നതോടെയാണ് വില 1000 കോടി രൂപയിലേക്ക് എത്തുന്നത്. ബോയിംഗ് മാക്സ് 8-നെ അപേക്ഷിച്ച് കൂടുതൽ വലിയ ക്യാബിൻ ചരക്ക് വിഭാഗം മാക്സ് 9-നുണ്ട്. നിലവിൽ ഡൽഹിയിലെ വിമാനത്താവളത്തിലെ കാർഗോ ടെർമിനലിന് സമീപത്താണ് ബോയിംഗ് 737 മാക്സ് 9 നിർത്തിയിട്ടിരിക്കുന്നത്. വിമാനത്തിന്റെ ഭാവി യാത്രകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഭാവിയിൽ മുകേഷ് അംബാനിയുടേതും റിലയൻസ് ഇൻഡസ്ട്രീസിന്റെയും ദീർഘദൂര യാത്രകളിൽ ഈ ജെറ്റ് വിമാനം മുതൽക്കൂട്ടാവുമെന്ന് ഉറപ്പിക്കാം. വൈകാതെ റിലയൻസ് ആസ്ഥാനമായ മുംബൈയിലേക്ക് ഈ ജെറ്റ് വിമാനം കൊണ്ടുവന്നേക്കും. ബോയിംഗ് 737 മാക്സ് 9-ന്റെ വരവോടെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ സ്വകാര്യ ജെറ്റ് ശേഖരം 10ആയി മാറി. കഴിഞ്ഞ 18 വർഷമായി റിലയൻസിനൊപ്പമുള്ള എയർബസ് A319 ACJ അടക്കമുള്ള വിമാനങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട്. 2 ബോംബാർഡിയർ ഗ്ലോബൽ 5000, 2 ദസോട്ട് ഫാൽക്കൺ 900, ബോംബാർഡിയർ ഗ്ലോബൽ 6000, എംബ്രാർ ERJ 135 എന്നിവയും റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിമാനശേഖരത്തിലുണ്ട്. ഇതിൽ എംബ്രാർ ERJ 135 കഴിഞ്ഞ 16 വർഷമായി റിലയൻസിനൊപ്പമുണ്ട്. ഡോഫിൻ, സിക്കോർസ്കി S-76 എന്നിങ്ങനെയുള്ള 2 ഹെലികോപ്റ്ററുകളും റിലയൻസ് ശേഖരത്തിലുണ്ട്. ഹ്രസ്വദൂര യാത്രകൾക്കാണ് റിലയൻസ് ഈ ഹെലികോപ്റ്ററുകൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. News desk, Keralakaumudi.